ഇന്ത്യൻ പ്രവാസികൾക്ക് സമ്മാനങ്ങളുടെ ഭാഗ്യവുമായി വീണ്ടും ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പ്. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ മില്ലേനിയം നറുക്കെടുപ്പിലാണ് ഇന്ത്യക്കാരനായ ഒരു പ്രവാസിക്ക് 10 ലക്ഷം US dollar സമ്മാനം അടിച്ചിരിക്കുന്നത്. മുംബൈ സ്വദേശി, സൗദി അറേബ്യയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാനി ടെല്ലസ് എന്ന 47-കാരനെ തേടിയാണ് ഇത്തവണ ഇങ്ങനെ ഒരു ഭാഗ്യമെത്തിയത്. സ്ഥിരമായി ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ടിക്കറ്റ്സ് എടുക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. ഈ അടുത്തിടെ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനൽ 2-വിൽ നിന്നാണ് ഈ സമ്മാനം അടിച്ച ടിക്കറ്റ് അദ്ദേഹം പർച്ചേസ് ചെയ്തത്. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്നതിന് മുൻപ് ഒരു 13 വർഷത്തോളം അദ്ദേഹം ദുബായിലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു സ്നേഹസ്മരണാർത്ഥം സമ്മാനത്തുകയുടെ വലിയൊരു ശതമാനവും ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഈ മിലേനിയം നറുക്കെടുപ്പിന് പിന്നാലെ വന്ന ഫൈനസ്റ്റ് സർപ്രൈസ് നറുക്കെടുപ്പിലും 3 ഇന്ത്യക്കാരെ തേടി ഭാഗ്യമെത്തിയിട്ടുണ്ട്. 3 പേർക്ക് കാറും ബൈക്കുകളുമാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. Dubai ബേസ്ഡായ ഫ്ലൈ ദുബായിൽ എല്ലാ എക്കോണമി ടിക്കറ്റുകളിലും ഇനി മുതൽ ഭക്ഷണവും എന്റർടൈൻമെന്റ് ഫെസിലിറ്റീസും ലഭ്യമായിരിക്കുമെന്നുള്ളൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞു. നവംബർ മുതൽ ഈ ഒരു സംവിധാനം നിലവിൽ വരും. അപ്പോൾ ബജറ്റ് എയർലൈൻ ആണെങ്കിലും ഈ മാറ്റങ്ങൾ ടിക്കറ്റ് നിരക്കിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാലും വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ തന്നെ യാത്രക്കാരുടെ സാറ്റിസ്ഫാക്ഷനാണ് തങ്ങൾ മുൻഗണന നൽകുന്നതെന്നാണ് ഫ്ലൈ ദുബായിയുടെ CEO ഗൈത്തൽ ഗെയ്ത്ത് അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അടുത്ത വർഷത്തോടു കൂടി നിരവധി പുതിയ വിമാനങ്ങൾ ഫ്ലൈ Dubai പർച്ചേസ് ചെയ്യുന്നുണ്ട്. പുതിയ വിമാനങ്ങളുടെ സർവീസുകൾ കൂടി ആരംഭിക്കുന്നതോടൊപ്പം 100ഓളം ഒഴിവുകൾ, തൊഴിലവസരങ്ങൾ കൂടി ഇതോടൊപ്പം സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളൊരു കാര്യം കൂടി ഫ്ലൈ Dubai അതോറിറ്റീസ് അറിയിച്ചിരിക്കുന്നു. ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം ഒരു സ്മാർട്ട് എയർപോർട്ട് പട്ടികയിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അതായത് UAE ആദ്യമായി 5G+ equipped ആയ ഒരു എയർപോർട്ട് എന്നുള്ള ഖ്യാതിയാണ് ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം ഇപ്പോൾ സ്വന്തമാക്കുന്നത്. ഡൂവുമായി സഹകരിച്ചാണ് ഷാർജ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഈ 5G+ സേവനം ലഭ്യമാക്കുക. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, 2025 ഒക്ടോബർ 17-ാം തീയതി വെള്ളിയാഴ്ച.